ഇജ്ജ് നോണ അറിയാതിരുന്ന അനക്ക് അറിയും നോണ അറിഞ്ഞിരുന്നു.
നിക്കിത് ഇനി നാളെ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് ഒരാൾ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഉനൈസ് കെ വി ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തോനൊന്നും എടുത്തിട്ടില്ല. ഇന്ന് നാളെ നമുക്ക് ഉസ്താദ്മാരെ ചിലവാണ്. അപ്പം അതിന് കുറച്ച് മുന്നൊരുക്കങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ന് അടുക്കളയിൽ ഇതാകെ ആകോലുമുള്ളം പൊരിച്ചു, ഒരു കഷ്ണം പുട്ട് ചുട്ടു, അതുപോലെ തന്നെ നാല് നൂൽപുട്ട് ചുട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ രണ്ടെണ്ണം മോന് തിന്ന് പോയിട്ടുണ്ട്. പിന്നെ ഒക്കെ ഇന്നലത്തെ കാര്യങ്ങളാണ്, അതുകൊണ്ട് അങ്ങോട്ട് ഒപ്പിച്ചാലോച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനി പുതിയത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിലവാവൂല, മറ്റേത് പുതിയതേക്കാരും ചിലവാവുക. അപ്പം നൂൽപുട്ടിൻ്റെ റെസിപ്പി ഇപ്പോഴും ഒരുപാട് ആൾ ചോദിക്കണുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത നൂൽപുട്ട് ചുടുമ്പോൾ ഞാൻ വിശദമായി കാണിച്ച് തരണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കട്ടെ, അതിനൊന്നൊരു പ്രയാസമില്ല. അപ്പം ഞങ്ങൾ ചായ കുടിച്ചാൻ പോവുകയാണ്. അപ്പം ഞാൻ നൂൽപുട്ടും ഇന്നലത്തെ ഇറച്ചിക്കറി എടുത്തു. മോശാലുവിന് ഞാൻ പുട്ടും സാമ്പാറും കൊടുത്തു കേട്ടോ. കാരണം ഓനിക്ക് ഇറച്ചിക്കറിയും വേണ്ട നൂൽപുട്ടും വേണ്ട, ഓനിക്ക് പുട്ടും സാമ്പാറും മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അടുക്കളയിൽ ആകെ പരിപാടി എടുത്തിരിക്കണത് ആ കടല പുഴുങ്ങാൻ കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഈ തോട് കടല പുഴുങ്ങലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതുണ്ടോ, കാരണം തിന്നോൽക്കാണല്ലോ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഇതേ കടല ഉണ്ടാകുമ്പോൾ നിറച്ച് മണ്ണ്. അപ്പോൾ കുറച്ചേരൊക്കെ വെള്ളത്തിലിട്ട് പുതിർത്തിട്ട് നല്ലോ ഒരതി കളഞ്ഞിട്ടോ. അപ്പോൾ അതിൽ പൂ ഇങ്ങനെ എരടണ മാതിരി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഓട്ടപ്പാത്രത്തിൽ ഇട്ട് കഴുകി ഇങ്ങനെ തട്ടി തട്ടി കൊടുത്താൽ പൂയി അങ്ങനെ പോവും ചെയ്തോളും. കടല വൃത്തിയായും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ കുക്കറിലിട്ട് പുഴുങ്ങാൻ നിൽക്കണു. അപ്പോൾ കുക്കറിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം വെള്ളം വെച്ചില്ലെങ്കിലും ഒരു കോപ്പ വെള്ളം പാരി പാകത്തിന് ഉപ്പിടുക. ഉപ്പ് ഒരു തരി മുന്തി നിന്നോട്ടെ. എന്താ ചോദിച്ചാൽ നമ്മൾ ഈ തോടിൻ്റെ ഉള്ളിലാണല്ലോ കടല, കടലയിൽ ഉപ്പ് പൊടിച്ചാലുള്ളൂ നമ്മളെ കടലക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ അതുമല്ല കേട്ടോ, ഇത് ട്രെയിനിലൊക്കെ പോകുമ്പോൾ ചൂടോടുക്കനെ ഒരു പത്ത് മണി കിട്ടും, പത്ത് ഉറുപ്പ്യക്ക് എന്ന് പറഞ്ഞ മാതിരി. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ വില അറിയുള്ളൂ. പിന്നെ അതുമല്ല കേട്ടോ, ഈ കൂമ്പും തോടടലൊക്കെ എവിടെ കണ്ടാലും ബാബു ഒഴിവാക്കൂല കേട്ടോ, വാങ്ങിക്കൊണ്ടും. അങ്ങനെ ഞങ്ങളിതാ ഈ ചൂടോടുക്കനെ ഇരുന്ന് തിന്നാണ് കേട്ടോ. അപ്പോൾ ഷാല് കുളിച്ചാൻ പോയിരുന്നു. ഷാല് കുളിച്ച് വന്നപ്പോൾ ഇത് കൈ വെച്ചിട്ട് ഓൻ അങ്ങനെ ആ തോർത്തുണ്ടുമ്മ ഇരുന്നുങ്ങാണ്ട് തിന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വീഡിയോ എടുത്തേക്കാം. പിന്നെ മോന് ഇപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഷർട്ട് ഇട്ടിട്ടില്ല, അതാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാത്തത്. അപ്പം നല്ല പുതിയ കടലയാണ്, ഒന്നും കേടില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇത് വാങ്ങിയോല് കമൻറ്റ് മറക്കാതെ ഒന്ന് എഴുതണം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് അറിയണം. ഈ തിന്നോല് കമൻറ്റ് എഴുതുമ്പോൾ ഈ വാങ്ങാത്തോലൊക്കെ ഒന്ന് വാങ്ങി ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ ശേഷം നമ്മളോടൊക്കെ പറയാതെ രണ്ട് വിരുന്നേര് വന്നിട്ടുണ്ട് കേട്ടോ.
അറിയാതെ വരുമ്പം ഞമ്മക്ക് ചെറിയൊരു വിഷമമാണല്ലോ അല്ലേ? കാരണം നമ്മളോടൊക്കെ എങ്ങനെ എന്താണെന്നും അറിയില്ല. ഇന്നത്തെ ദിവസങ്ങൾ കണ്ടില്ലേ? കാരണം ഇന്നലത്തെ കറിയും ഒക്കെയാണ്. ചോറും മീനും മാത്രമേ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഒന്നും നോക്കിയില്ല. മന്തി അൽഫാമും വാങ്ങിട്ടോ. പിന്നെ ആളും പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇടങ്ങറൊന്നുമില്ല. ആര് വന്നാലും അപ്പക്കപ്പം പോയി വാങ്ങിക്കൊണ്ടാ. പിന്നെ ആരാ വന്നത് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മളെ വലിയ നാത്തൂനാട്ടോ വന്നിക്കണത്. ഇവിടുത്തെ ബാബുവിൻ്റെ വലിയ പെങ്ങളും മരിയോളും എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഇതവിടെ കൊലായ്മ ഇരുന്ന് ചോറ് തിന്നുകയാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. ഇവരൊന്നും എപ്പോഴൊന്നും വരലില്ല കേട്ടോ. ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടൊക്കെ പോക്കുണ്ട്. ഇപ്പോൾ കുറേ ആയി പോയിട്ട്. ഈ മോനൂന് പരീക്ഷയും കാര്യമൊക്കെ ആയതുകൊണ്ട് ഓനോട് കളിച്ചാൽ നടക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇത് കൊടുന്നു കേട്ടോ സമയനൊപ്പം. അപ്പം അതിൻ്റെ ഒപ്പം എന്തോ കോളീസോടെ എന്തോ കൊടുന്നു. അതിലൊരു കോട്ടിയുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം എനിക്ക് വലിയ ഇഷ്ടമായില്ല അതിൻ്റെ ചൊയ കേട്ടോ. ഞങ്ങളൊന്നും കുടിച്ചില്ല. അതങ്ങനെ ഷാലു കുടിച്ചു. അങ്ങനെ ഓലിതാ വൈകുന്നേരത്ത് പോവുകയാണ് കേട്ടോ. ഓല് ഇന്ന് ഇനി നിൽക്കണമൊന്നുമില്ല പറഞ്ഞാൽ അങ്ങനെ വണ്ടിയൊക്കെ വിളിച്ചു കൊടുത്ത് ഓല് പോവുകയാണ്. ഇനി നമ്മളെ ചെലവിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി ബില്ല് എഴുതി കൊടുത്ത് ബാബുദാ പീടിന്നൊക്കെ സാധനം കൊടുന്ന് ഇഷായിന് ശേഷം നമ്മൾ ഈ പരിപാടിക്ക് നിൽക്കുകയാണ്. കാരണം നമ്മൾ ഒറ്റക്കാവുമ്പോണ്ടല്ലോ അങ്ങനെ മുന്നൊരുക്കങ്ങൾ നിർബന്ധമാണ് കേട്ടോ. അല്ലെങ്കിൽ ഉസ്താദുമാർ വരുന്ന നേരത്തെ നമ്മളിങ്ങനെ കടന്ന് പരക്കം പായേണ്ടി വരും. അതിന് വേണ്ടിങ്ങാണ്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ നേരാക്കി വെക്കണത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. ഇത് നല്ലൊരിതാണ്. പിന്നെ അതുപോലെ നമുക്ക് നല്ലപോലെ സമാധാനത്തിൽ പണിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചോറ് തിന്നിട്ട് നമ്മളിതൊക്കെ നേരാക്കി വെക്കൂട്ടോ. എന്നാൽ നമുക്ക് ബേജാറില്ലാതെ പണിയെടുക്കാം. അപ്പോൾ ഏതേത് എടുക്കണം എന്നൊന്നും അറിയില്ല. അപ്പോൾ നാളെ വൈകുന്നേരം വരക്കുള്ള സാധനങ്ങളും കൊടുന്ന് വെച്ചിക്കാണ്. കാരണം ബാബു രാവിലെ മീൻ കച്ചവടത്തിന് പോയാൽ പിന്നെ വരുന്ന ടൈം രണ്ട് മണിക്കാണ്. അപ്പോൾ ഉസ്താദ്മാർ ഒരു നേരം വന്നാൽ ഒരു നേരം പെരേക്ക് വരൂല. നമ്മളങ്ങോട്ട് കൊണ്ടേ കൊടുക്കാണ്ട ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചൊന്ന് കാണിച്ച് തരട്ടോ. അതാ തേങ്ങ നാലെണ്ണം കൊടുന്നിട്ടുണ്ട്. ഒരു കഷ്ണം കുമ്പളങ്ങ കൊടുന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു നേരം നമുക്ക് കുമ്പളങ്ങ ആക്കിയാൽ ഒരു നേരം നമുക്ക് വേറെ എന്തെങ്കിലും ആക്കാലോ വെച്ചിട്ടാണ് ഇതൊക്കെ കൊണ്ടുവരുന്നേക്കാട്ടും ഇതാണ് കേട്ടോ. ഞാൻ മട്ടത്തിൽ എല്ലാ പാത്രത്തിൽ കൊണ്ടാക്കി വെക്കണമെങ്കിലാണ് ഇടങ്ങറ്. അതൊക്കെ ഭയങ്കര ഒരു വിഷമം പിടിച്ച പരിപാടിയാണ് കേട്ടോ. അങ്ങനെ മല്ലിച്ചപ്പും പുതിനയൊക്കെ എന്തായിട്ടിരിക്കണം നല്ല ഉണങ്ങിയിരിക്കണം കേട്ടോ. എന്നാലും കൊടുന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പാക്കറ്റ് തൈരും വെളിച്ചെണ്ണയൊക്കെ വാങ്ങി കൊടുന്നിട്ടുണ്ട്. ഇനി എന്താ പണി വെച്ചാൽ ഇതൊക്കെ നുറുക്കി വെക്കുകയാണ്. അപ്പം നമ്മൾ ചോറയൊക്കെ കഴിഞ്ഞ് നിന്നാൽ ഞമ്മക്ക് പിന്നെ ആ പരിപാടി മാത്രം ചെയ്താൽ മതിയല്ലോ. പിന്നെ അല്ലെങ്കിൽ കുറച്ച് നുറുക്കുമ്പത്തിന് ഇവർക്കൊക്കെ ഒന്ന് ചോറ് തിന്നേണ്ടി വരും. അപ്പം ഇശാസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ചോറ് എളുപ്പം തിന്നു. എന്നാൽ ശാലുവിനും മോനൂനും പഠിച്ചായിരിക്കും. അല്ലെങ്കിലും ചോറ് ഞങ്ങളോട് എപ്പോഴും പറയലില്ലേ, ഇന്ന് കുറച്ച് വൈകിക്കാണ് കേട്ടോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലാണ് ചോറ് തിന്നും, എന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടിക്ക് നിൽക്കലുള്ളൂ. മന്തിയൊക്കെ തിന്നുകൊണ്ട് ഇന്ന് കുറച്ച് നേരം വൈകിക്കാണ് കേട്ടോ ചോറ് തിന്നാൻ. അപ്പം ശാലും മോനും ഒക്കെ നേരാക്കി വെക്കാൻ വേണ്ടി കാരണം ഇറച്ചിയൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഒരു കവറിലിട്ടിട്ടുണ്ട്. അത് പിന്നെ ഞാൻ കഴുകണമൊന്നുമില്ല. ഇതൊക്കെ പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കണം. പിന്നെ ഇനി മീൻ കൊടുന്നിട്ടുണ്ട്.
അതൊക്കെ നേരാക്കി വെക്കണം കേട്ടോ. അപ്പം ഞാനിതെല്ലാം കഴിഞ്ഞ് താഴത്തേക്ക് എല്ലാ സാധനങ്ങളും വരിക്കങ്ങോട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ശാലൂന് ഇങ്ങനത്തെ പണിയെടുക്കണ ഇഷ്ടമാണ്, മോനൂനും ഇഷ്ടമാണ്. അപ്പം ഞാൻ ഓലോട് പറഞ്ഞു നിങ്ങൾ പഠിച്ചോടി. അങ്ങനെ ഓല് കുറേയൊക്കെ പഠിച്ചിട്ട് പിന്നെ എൻ്റെ അടുത്ത് വന്നിരുന്നാണ്ട് ഇങ്ങനത്തെ പണിയെടുക്കണ ഇഷ്ടമാണല്ലോ. കാരണം എന്താ വെച്ചാൽ പഠിച്ചണ്ടല്ലോ, പഠിച്ചേണ്ട കാര്യത്തിൽ മക്കളൊക്കെ ഇങ്ങനെ തന്നെ ഉടായിപ്പ് കളിച്ചങ്ങാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കയ്പൊക്കെ ഉണ്ട്, കുമ്പളങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്, ബീൻസ് വെച്ചിട്ടുണ്ട്, ചെറുള്ളി കുറച്ച് നേരാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ സാമ്പാറിനുള്ള കഷ്ണം നേരാക്കി വെച്ചിട്ടുണ്ട്, ഉള്ളിയൊക്കെ നുറുക്കി വെച്ചുകൊണ്ടോ. നാളെ നമുക്ക് ഇതിനൊന്നും നേരം കിട്ടൂല, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ മുന്നൊരുക്കങ്ങൾ ചെയ്യണുണ്ടെങ്കിൽ പറയുന്നുണ്ടോ. ഉപ്പേരിയൊക്കെ രണ്ട് വിധമാണല്ലോ. ഉച്ചയ്ക്ക് ഒരു ഉപ്പേരി കൊടുക്കുമ്പോൾ വൈകുന്നേരത്തെ അതന്നെ കൊടുക്കണത് ഒരു ശരിയല്ല. അപ്പം ഇതിൻ്റെ ബാക്കി വീഡിയോ ഇൻഷാ അള്ളാ നാളെയും മറ്റന്നാളും ഉണ്ടാവും കേട്ടോ. കാരണം രാവിലത്തെ നമ്മൾ വേറെ ആയിട്ട് എടുക്കണ്ട്, ഉച്ചക്ക് ശേഷമുള്ളത് വേറെ ആയിട്ടും കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെല്ലാവരും കമൻറ്റ് എഴുതണം, കമൻറ്റ് എഴുതാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കാണാൻ ഇഷ്ടമുണ്ടാവുമല്ലോ. കഴിഞ്ഞൂറത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. കഴിഞ്ഞൂറി ആകെ ഇടങ്ങറായി ചിലവൊക്കെ ഉണ്ടാക്കി അത് കുട്ടികൾ റോട്ട് കൊണ്ടുപോയി കളഞ്ഞിട്ടൊക്കെ. അപ്പം ഞാൻ തേങ്ങ അടക്കം ചിരകി വെക്കുന്നുണ്ട്. കാരണം നേരം വെളുത്തിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് നീച്ചാൻ അഥവാ വൈകിയാൽ പറയേണ്ടതില്ല. ഇന്ന് കുറച്ച് വൈകി കടന്നാലും നാളേക്കൊക്കെ ഉള്ളതൊക്കെ സെറ്റായിട്ടുണ്ട്. ബീഫുണ്ട്, കോഴിയുണ്ട്, മത്തിയുണ്ട്, കടല വള്ളത്തിലിട്ടിട്ടുണ്ട്, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ ഇങ്ങനത്തെ ഇതിമക്കൊന്നും തിരിയേണ്ട ആവശ്യമില്ല. ഇനി ഓരോന്ന് എടുക്കുക, കഴുകുക, അടുപ്പത്തേക്ക് ഇടുക, പെട്ടെന്ന് പണി തീർക്കാലോ എന്ന് കരുതിങ്ങാണ്ടാട്ടോ. ഇനി ഇതൊക്കെ ഫ്രിഡ്ജിലൊന്ന് സെറ്റാക്കണം. കാരണം ഒക്കെ അടച്ച് വെക്കണമല്ലോ. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമ്മൾ തുറന്ന് വെക്കാതിരിക്കുക. അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ കഷ്ണങ്ങളൊന്നും ഉണങ്ങൂല കേട്ടോ. ഇതിനി തുറന്ന് വെച്ചാലും ഉണങ്ങൂല. എന്നാലും ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അടച്ച് വെക്കുകയാണ് ഏറ്റവും നല്ലത്. കഴിഞ്ഞുറത്തെ ചിലവ് വീഡിയോ ഇട്ടിട്ട് അത് കുറച്ചൊക്കെ ക്ലിക്കായി കയറിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോ രണ്ടും ഒരുമിച്ച് ഇടാൻ പറ്റിയെങ്കിൽ ഞാൻ ഇടണ്ട്. പിന്നെ തോനെ ലെങ്ത് ഉണ്ടെങ്കിൽ നമുക്ക് ഇടാൻ കഴിയൂല കേട്ടോ. അപ്പം പിന്നെ ഞാൻ രണ്ടാക്കിയിട്ട് ഇടും ചെയ്യണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാക്കിയോ നിങ്ങൾക്ക് ഇതിൽ കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഒക്കെ ഇങ്ങനെ അടുക്കും ചിട്ട് കൊടുക്കാനും കൂടി അടച്ച് വെക്കുകയാണ്. ഞാൻ ഫ്രിഡ്ജിൻ്റെ അടുത്തൊക്കെ പോവുകയാണ്. ഫ്രിഡ്ജിൽ സെറ്റാക്കിയത് എങ്ങനെയുണ്ട് പറയട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നിങ്ങൾ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ ആരെങ്കിലും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പം ദാ കണ്ടില്ലേ, പായൊക്കെ ഇട്ട് റെഡിയായി മക്കൾ കാത്തിരിക്കുകയാണ്. പതിനൊന്നേ പത്തായിട്ടുണ്ടെന്ന് കിടക്കുമ്പോൾ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ.